ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഈ മൂന്ന് കളർ തെച്ചിയുടെ റൂട്ടഡ് പ്ലാന്റ് കോംബോ നൂറ്റി ഇരുപത് രൂപ, അഞ്ച് പ്ലാന്റ് കോംബോ റൂട്ടഡ് പ്ലാന്റ് നൂറ്റി അൻപത് രൂപ, ചെമ്പരത്തി മൂന്ന് വെറൈറ്റി കോംബോ നൂറ്റി അൻപത് രൂപയാണ്. ഹാങ്ങിങ് മെലസ്റ്റോമയുടെ കട്ടിംഗ് ആണ് കേട്ടോ, രണ്ട് കട്ടിങ് പത്ത് രൂപയാണ് റേറ്റ്. അടുത്ത ഈ ഒരു പ്ലാന്റ് വൈറ്റ് ആണ് കേട്ടോ ഇത് പൂ വരുന്നത്, മുപ്പത് രൂപയാണ് റേറ്റ്. സിങ്കോണിയം റേറ്റ് വരുന്നത് റൂട്ടഡ് പ്ലാന്റ് ഇരുപത് രൂപയാണ്. അടുത്ത നമ്മുടെ ഈ ഒരു പ്ലാന്റ് ഗ്രാസ് അഞ്ച് രൂപയാണ് ഇതിൻ്റെ ചെറിയ ചെറിയ പ്ലാന്റുകൾക്ക് റേറ്റ് കേട്ടോ. അടുത്ത ഇത് നാൽപ്പത് രൂപയാണ് പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. അടുത്ത ഇതിൻ്റെ രണ്ട് കട്ടിങ്ങിന് അഞ്ച് രൂപയാണ് കേട്ടോ റേറ്റ്. ഈ ഒരു ക്ലൈമറ്റിൽ നമുക്ക് കട്ടിങ്ങൊക്കെ നന്നായിട്ട് പിടിച്ച് കിട്ടുന്ന കേട്ടോ. പെട്ടെന്ന് പെട്ടെന്നെല്ലാം പിടിച്ച് കിട്ടുന്ന ഒരു ടൈമാണ് ഇത്. ഒരുപാട് മഴ കൊള്ളിക്കാതെ ഒന്ന് വെക്കണം എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. ഇതിൻ്റെ റൂട്ടിൻ്റെ രണ്ട് കട്ടിങ്ങിന് ഇരുപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇത് അഗ്ലോണിമ ഇരു മുപ്പത് രൂപയാണ് കേട്ടോ റേറ്റ്. അടുത്തതും ഒരു അഗ്ലോണിമ റേറ്റ് മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത പ്ലാന്റിൻ്റെ റെഡ് വൈറ്റ് ഇതിൽ വരുന്ന മിനിയേച്ചർ തെച്ചിയാണ്, ഇരുപത് രൂപയാണ് കേട്ടോ. ഇത് മുപ്പത് രൂപയാണ്, അല്ല ഇരുപത് രൂപയാണ് പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. ഇത് മുപ്പത് രൂപയാണ് കേട്ടോ പ്ലാന്റിൻ്റെ റേറ്റ്. വാട്സപ്പ് മെസ്സേജ് ചെയ്യേണ്ട വാട്സപ്പ് നമ്പർ നമ്മളത് സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. നമുക്ക് എക്സ്ട്രാ കൊറിയർ ചാർജ് എക്സ്ട്രാ വരുന്നതാണ് കേട്ടോ. ഡി ടി ഡി സി വഴിയാണ് നമ്മൾ നമ്മുടെ ഈ പ്ലാന്റുകളൊക്കെ അയക്കുന്നത്. ഇത് നമ്മുടെ ഇലമ്പം പുളിയാണ് കേട്ടോ. നാൽപ്പത് രൂപയാണ് ഇതിൻ്റെ റൂട്ടഡ് പ്ലാന്റിൻ്റെ റേറ്റ്. അടുത്തത് മുപ്പത് രൂപയാണ് പ്ലാന്റിൻ്റെ റേറ്റ്. എല്ലാം എല്ലാവർക്കൊക്കെ വാങ്ങാൻ കഴിയുന്ന റേറ്റിൽ വന്നിരിക്കുന്ന ഒരു സെയിൽ തന്നെയാണ് കേട്ടോ. എല്ലാം മുപ്പത് രൂപ നാൽപ്പത് രൂപ ആ ഒരു റേഞ്ചൊക്കെ തന്നെയാണ്. എല്ലാം കൂടുതലും മുപ്പത് രൂപ തന്നെയാണ് കേട്ടോ എല്ലാം വന്നിരിക്കുന്നത്. പിന്നെ എല്ലാം രണ്ട് കട്ടിങ്ങൊക്കെയാണ് പത്ത് രൂപ അഞ്ച് രൂപ ആ ഒരു റേറ്റിലും വന്നിരിക്കുന്നത് കേട്ടോ. ഫേണിൻ്റെ കട്ടിങ് പത്ത് രൂപയാണ് റേറ്റ്. പിന്നെ എല്ലാവരും വീഡിയോ ചെയ്യാൻ വേണ്ടി തരുമ്പോൾ ഇതുപോലെ ഒന്ന് ടൈപ്പ് ചെയ്തിട്ട് തരിക. വെറുതെ പ്ലാന്റ് വിട്ടു അതിൻ്റെ ഇടയിൽ വാട്സപ്പ് ടൈപ്പ് ചെയ്ത് നമ്മൾ ടെക്സ്റ്റ് മെസ്സേജ് വിടില്ലേ, അല്ല സോറി വാട്സപ്പിൽ നമ്മൾ ടൈപ്പ് ജസ്റ്റ് മെസ്സേജ് വിടില്ലേ, അതുപോലെ വിടാതെ അല്ലെങ്കിൽ വോയിസ് വിടാതെ പിക്ചറെ തന്നെ ഇതുപോലെ ടൈപ്പ് ചെയ്ത് വിടുക കേട്ടോ. വാട്സപ്പിൽ നിങ്ങൾ ഓരോ ഫോട്ടോ ഓരോ ഫോട്ടോ നമ്മൾ ഫോട്ടോ ഫുള്ള് സെലക്ട് ചെയ്തിട്ട് മേളിൽ ടി ടെക്സ്റ്റ് എന്നുള്ള ഓപ്ഷൻ ഉണ്ടല്ലോ, അതെടുത്ത് കഴിഞ്ഞാൽ നമുക്കിതുപോലെ ടൈപ്പ് ചെയ്ത് വിടാനായിട്ട് പറ്റും. അപ്പം നിങ്ങൾക്ക് ഇത്തിരി ടൈം എടുക്കുമായിരിക്കും, കാരണം ഓരോന്നും ഇടാൻ വേണ്ടിയിട്ട്. അപ്പം എനിക്കിതാണ് കേട്ടോ സൗകര്യം, അത് വേണ്ടിയിട്ടാണ്. അപ്പം എനിക്കും ആ ഒരു വീഡിയോ ചെയ്യുമ്പം ഒരു സംശയം വരില്ല, അതുകൊണ്ടാണ് കേട്ടോ. ഇതിൻ്റെ കട്ടിങ് പത്ത് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് റൂട്ടഡ് പ്ലാന്റ് നാൽപ്പത് രൂപയാണ് റേറ്റ്. കുറച്ചധികം ചെമ്പരത്തി ഉണ്ട് കേട്ടോ. അതായത് ഇതിൽ കട്ടിങ് പത്ത് രൂപയാണ് റേറ്റ്. ഇനി നമുക്ക് കുറച്ച് jifi bag അവൈലബിൾ ആണ്. അമ്പത് എം എമ്മിൻ്റെ ഇരുപത് jifi ബാഗിന് നൂറ് രൂപയാണ് കേട്ടോ റേറ്റ്. അപ്പോൾ jifi bag തന്നെ എടുക്കുന്നവർ മിനിമം ഒരു ഇരുപതെണ്ണമെങ്കിലും എടുക്കുക. പ്ലാന്റിൻ്റെ കൂടെയാണെങ്കിൽ അല്ലാതെ ചില്ലറയായിട്ടും തരുന്നതായിരിക്കും.